പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ആഫ്രിക്കൻ ഒച്ചിന്റെ വ്യാപനത്തിൽ ദുരിതമനുഭവിക്കുന്ന മെഡിക്കൽ കോളേജ് നിവാസികൾക്ക് കൈത്താങ്ങായി DYFI യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാർ. DYFI മുണ്ടത്തിക്കോട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധമല്ല പ്രതിരോധമാണ് മാർഗം എന്ന campaign C P I M Mundathikode local secretary T R Rajan ഉദ്ഘാടനം ചെയ്തു. DYFI മേഖലാ സെക്രട്ടറി എൻ യു ഉജീഷ് അധ്യക്ഷത വഹിച്ചു. Medical college branch secretary M K Pramod Kumar, DYFI Vadakkanchery block president K R Prashanth, youth brigade captain Sujith Kumar, vice captain Mahesh, നഗരസഭാ councillor Shailaja Peringandoor, branch secretary Joseph, local committee അംഗം M R Shajan, Ambalanada branch secretary Vijeesh, വോളണ്ടിയർമാരായ വിനയ്, സതീഷ്, ജിഷ്ണു, സിനീഷ്, സുധീഷ് തുടങ്ങിയവർ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. V C V news, Athani.
You are watching V C V News.